യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തയിലൂടെ കടന്നുപോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത് ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വേദഭാഗങ്ങളാണ്. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞത് എന്തെന്നാൽ. ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവരെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് പ്രതിഫലം കിട്ടുകയില്ല. ദൈവത്തിൽ നിന്നും നാം കഴിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മൾ നീതീകരിക്കപ്പെടുകയില്ല. അതിനർത്ഥം നമ്മൾ തിരസ്കരിക്കപ്പെടും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്. അതിൽ നമ്മൾ ചിന്തിക്കുന്നത് രണ്ടുപേരെ കുറിച്ച്, ഒരാൾ പരീശൻ, മറ്റൊരാൾ ചുങ്കക്കാരൻ. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ പരീശന്റെ പ്രാർത്ഥനയെക്കുറിച്ചും അവൻ്റെ ജീവിത രീതികളെക്കുറിച്ചും ചിന്തിക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിലും അപ്രകാരമുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നാം ദൈവത്തിൽ നിന്നും കൃപ പ്രാപിക്കുന്നവരായി, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും നീതീകരണം പ്രാപിക്കുന്നവരായി നാം തീരേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ്, ടാക്സ് കളക്ടേഴ്സ്. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, അക്കാലത്തെ ടാക്സ് കളക്ടേഴ്സ് ഈ യഹൂദന്മാരിൽ തന്നെയുള്ള ആളുകളാണ്. പക്ഷേ അവർ റോമൻ ഭരണ നേതൃത്വത്തിന്റെ പ്രതിനിധികളായി ഈ ആളുകളുടെ അടുക്കലേക്ക് കടന്നു വന്ന് അമിതമായി ചുങ്കം പിരിക്കുന്നവരായ ആളുകളാണ്. ഒരുപക്ഷെ ഇവർക്കൊക്കെ അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഗവൺമെന്റ് നിഷ്കർഷിക്കുന്നതായ അമിതമായി ചുങ്കം പിരിക്കുന്നതിലൂടെ സമൂഹത്തിന്റെ വെറുപ്പ് സമ്പാദിച്ചവരായ ആളുകളായിരുന്നവർ. എന്ന് മാത്രമല്ല, വലിയ പാപബോധം ഉള്ളവരായ ആളുകളായിരുന്നു ഈ ചുങ്കക്കാർ എന്ന് പറയുന്നത്. ഈ ചുങ്കക്കാരന്റെ പ്രാർത്ഥന ഇവിടെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനലൈസ് ചെയ്യുകയാണ്. യേശു എന്താ പറയുന്നത്? 13-ാം വാക്യത്തിലാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ, അതായത് ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ ദേവാലയത്തിന്റെ അൾത്താരയിലേക്ക് പരീശൻ ഏറ്റവും അടുത്ത് ചെന്നപ്പോൾ ഈ മനുഷ്യൻ വളരെ ദൂരെയാണ് മാറി നിൽക്കുന്നത്. അതിനർത്ഥം അവൻ്റെ താഴ്മയാണ് നമുക്കവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ഒരു വ്യക്തിക്ക് ദൈവമുമ്പാകെ താഴ്ത്തുവാൻ അല്ലെങ്കിൽ താഴുവാൻ കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവൻ പാപിയാണെന്നുള്ള സ്വയം തിരിച്ചറിവും അതേപോലെ തന്നെ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയും മാത്രമേ തന്നെ രക്ഷിക്കുകയുള്ളൂ എന്ന് ആ വ്യക്തി മനസ്സിലാക്കുമ്പോഴാണ് അവന് താഴുവാൻ കഴിയുന്നത്. നേരെ തിരിച്ച് പരീശന പ്രകാരമായിരുന്നില്ലല്ലോ. പരീശന് ഒരിക്കലും താൻ പാപിയാണെന്നുള്ള ചിന്ത തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ കരുണയോ കൃപയോ തനിക്ക് ആവശ്യമില്ല എന്നുള്ളതും തൻ്റെ അധികാരത്തിലും അല്ലെങ്കിൽ തൻ്റെ ശക്തിയിലും തൻ്റെ പ്രവൃത്തികളിലും മാത്രമേ തനിക്ക് ആശ്രയിക്കേണ്ടതായിട്ടുള്ളൂ എന്നുള്ള ചിന്ത ഈ പരീശന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇന്നും അപ്രകാരമുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. തങ്ങൾ പാപികളാണ് എന്നുള്ള ചിന്ത ഇല്ലാത്തവരായ ആളുകൾ, മറിച്ച് അവർ ചിന്തിക്കുന്നത് എന്താ? ഞങ്ങൾ എത്ര കൊല്ലമായി ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ദൈവത്തോട് വളരെ അടുത്ത ആളുകളാണ്, ഞങ്ങൾ മാത്രമേ ശരിയായിട്ടുള്ള ആളുകളുള്ളൂ, ഞങ്ങളുടെ സഭ മാത്രമേ ശരിയുള്ളൂ. അതുകൊണ്ട് അവർ ദൈവസന്നിധിയിൽ പോലും ചെല്ലുമ്പോൾ തങ്ങളെ തന്നെ ഉയർത്തുന്നവരായി, തങ്ങളുടെ ശക്തിയിലും തങ്ങളുടെ പ്രവൃത്തിയിലും മാത്രം ആശ്രയിക്കുന്നവരായി ദൈവം മുമ്പാകെ കരുണയ്ക്കോ കൃപയ്ക്കോ ആഗ്രഹമുള്ളവരായിട്ടല്ല അവർ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം അവരോട് കരുണ കാണിക്കുകയില്ല, ദൈവം അവരെ തിരസ്കരിച്ചു കളയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. നമ്മൾ എത്രത്തോളം ഉന്നതനായി ഈ ഭൂമിയിലായിരുന്നാലും ദൈവം മുമ്പാകെ നമ്മൾ ഒന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കണേ, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. യാക്കോബ് എന്ന് പറയുന്നതായ വ്യക്തി ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധിയിലൂടെ കടന്നുപോയതായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ദൈവത്തോടുള്ള അനുസരണത്തിലും തൻ്റെ ജീവിതത്തിൽ കടന്നതായ ഓരോ പ്രതിബന്ധങ്ങളുടെ നടുവിൽ പരീക്ഷിക്കപ്പെട്ടവനായും എന്നാൽ അതിലൂടെ ജയം പ്രാപിച്ചവനായി അതേ ഇസ്രയേൽ എന്നുള്ള അനുഗ്രഹം പ്രാപിക്കുവാനും തൻ്റെ മക്കളിലൂടെ ഇസ്രയേൽ ദേശം അനുഗ്രഹിക്കപ്പെടുവാനും ലോകം മുഴുവനും പരക്കുവാനും ഇടയായി തീർന്ന യാക്കോബ്. ആ യാക്കോബിനെ ദൈവം വിളിച്ചൊരു പേരുണ്ട്, ഇപ്പോഴോ പുഴുവായ യാക്കോബേ എന്ന്. അതിനർത്ഥം ദൈവത്തിന് മുമ്പിൽ യാക്കോബ് ഒരു പുഴുവായി മാത്രമായിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതവും അപ്രകാരം തന്നെയാണ്. നമ്മൾ മിക്കപ്പോഴും പാട്ട് പാടുമ്പോൾ ഇങ്ങനെ പാടാറില്ലേ, ലോകത്തിൻ ദൃഷ്ടിയിൽ ഒരു ഭോഷനായി തീർന്നാലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറുമേ. അതെ, ദൈവത്തിന് മുമ്പിൽ നമ്മൾ ശ്രേഷ്ഠരാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പാപികളാണ്, നമ്മൾ ദോഷികളാണ്, നമ്മൾ ദൈവമുമ്പാകെ നിൽക്കുവാൻ അർഹരായ ആളുകളല്ല. കാരണം നമ്മൾ പാപികളായതുകൊണ്ട് തന്നെ. പക്ഷേ നമ്മൾ പാപികളാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുള്ളപ്പോൾ തന്നെ ദൈവം നമ്മെ നീതീകരിച്ചിരിക്കുന്നു എന്നുള്ളതായ ആ ഒരു അറിവാണ്, ആ ഒരു വാർത്തയാണ് നമ്മെ ദൈവമുമ്പാകെ കൊണ്ടുവരുവാനിടയായി തീരുന്നത്. പരീശൻ ഒരിക്കലും ദൈവപ്രവൃത്തിയിൽ അവൻ ആശ്രയിക്കുന്നില്ല, ദൈവത്തെ ആശ്രയിക്കുന്നില്ല, ദൈവത്തിന്റെ കരുണയിലോ ദൈവത്തിന്റെ കൃപയിലോ അവൻ ആശ്രയിക്കുന്നില്ല. മറിച്ച് അവൻ ആശ്രയിക്കുന്നത് തന്നിൽ തന്നെയാണ്. തൻ്റെ ശക്തിയിലും തൻ്റെ പ്രവൃത്തിയിലും താൻ പാതാരം കൊടുക്കുന്നു, താൻ മറ്റുള്ളവരെ സഹായിക്കുന്നു. ഈ മനുഷ്യനെ പോലല്ല താനെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു. നോക്കണേ, ഈ പരീശൻ എന്താ പറഞ്ഞത്? നമ്മൾ മുമ്പത്തെ വാക്യത്തിൽ വായിച്ചിട്ടുണ്ട്. പരീശൻ നിന്നുകൊണ്ട് പറഞ്ഞതായ കാര്യം, കർത്താവേ, ഞാൻ മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലാകിയാൽ നിന്നെ വാഴ്ത്തുന്നു. ഞാൻ ഈ ചുങ്കക്കാരനെ പോലെയല്ല.
ഇനി ഇതേ ഒരു ആശയത്തിൽ തന്നെ ഈ ചുങ്കക്കാരൻ്റെ ഒരു ചിന്തയുണ്ട്, ദൈവമേ, ഞാൻ ഈ പരീശനെ പോലെ അല്ല, അവൻ നീതിമാനാണെന്ന് അവൻ സ്വയം അവകാശപ്പെടുന്നു, പക്ഷേ എനിക്ക് അവകാശപ്പെടാൻ കഴിയത്തില്ല, ഞാൻ പാപിയാണ്, അതുകൊണ്ട് ഞാൻ ദൂരെ നിൽക്കുന്നു, എനിക്ക് നിന്റെ അടുക്കിലേക്ക് അടുക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ ദൈവം അംഗീകരിക്കുന്നതായ ഒരു ക്വാളിറ്റി ഈ ചുങ്കക്കാരനുണ്ട്. അത് നമ്മൾ ചിന്തിച്ചു, ആ താഴ്മ, ആ വിനയം, താൻ പാപിയാണെന്നുള്ള ആ ഒരു അനുതാപം, ആ അനുതാപം മതി ദൈവത്തിൻ്റെ കരുണയും അവൻ്റെ കൃപയും അവന് വാങ്ങുവാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നാം നമ്മെ തന്നെ താഴ്ത്തുന്നില്ല എങ്കിൽ ദൈവത്തിൻ്റെ നീതിയോ ദൈവത്തിൻ്റെ കരുണയോ നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. അതേ, ഈ ചുങ്കക്കാരന് അതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ദൈവത്തിൻ്റെ കരുണയും കൃപയും ലഭിപ്പാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ ആ കരുണയും കൃപയും നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ജീവിതം വ്യത്യാസപ്പെടുവാനിടയായി തീരും. ദൈവത്താലുള്ള പരിവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് സംഭവിപ്പാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, അങ്ങയുടെ കരുണയ്ക്കും കൃപയ്ക്കും ഞങ്ങൾ പാത്രീഭൂതരാകുവാൻ തക്കവണ്ണം കർത്താവെ, വിനയമുള്ളൊരു ഹൃദയവും അനുതാപമുള്ളൊരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ഈ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന പോലെ ഞങ്ങളുടെ ജീവിതവും അപ്രകാരമായി തീർന്നു ദൈവത്തിന് പ്രസാദമുള്ള വ്യക്തികളായി തീരുവാൻ ഞങ്ങളിടയാക്കണമേ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനത്തിലൂടെയുള്ള അനുഗ്രഹം നമുക്ക് പ്രാപിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഞങ്ങളുമായി ആത്മീയമായ കൂട്ടായ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. കൂടുതൽ വചനമറിയുവാനും പഠിക്കുവാനും അതേപോലെ തന്നെ പ്രാർത്ഥനയ്ക്കും നിങ്ങൾക്ക് വിഷയങ്ങളുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day.